പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്താൻ ശ്രമിച്ച കേസിൽ സ്വകാര്യ ബസ് ഡ്രൈവർ അറസ്റ്റിൽ. ശൂരനാട് തെക്ക് തൃക്കുന്നപ്പുഴ സ്വദേശി ശ്രീരാജാണ് അറസ്റ്റിലായത്. ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയായ വിദ്യാർത്ഥിനിയുമായി പരിചയം നടിച്ചായിരുന്നു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്.
പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്താൻ ശ്രമിച്ച കേസിലാണ് സ്വകാര്യ ബസ് ഡ്രൈവർ പോലീസിന്റെ പിടിയിലായത്. ശൂരനാട് തെക്ക് തൃക്കുന്നപ്പുഴ സൂരജ് ഭവനത്തിൽ ശ്രീരാജിനെയാണ് ശൂരനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയായ വിദ്യാർത്ഥിനിയുമായി പരിചയം നടിച്ചായിരുന്നു തുടക്കം. ക്രമേണ സുഹൃത്തെന്ന രീതിയിൽ ഇടപെടുകയും അടുപ്പം സ്ഥാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ബന്ധുവീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ വീട്ടിലേക്ക് എത്തിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ബൈക്കിൽ കയറ്റി. തുടർന്ന് പ്രതിയുടെ വീട്ടിലെത്തിച്ച് ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇൻസ്പെക്ടർ ജോസഫ് ലിയോണിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ രൂമേഷ്, സിയാദ്, ഹരിലാൽ, സി പി ഒ സുനിൽ, അഞ്ജലി എന്നിവരടങ്ങിയ സംഘം നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയെ പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. വീടിന് സമീപം ഒളിച്ചിരിക്കുകയായിരുന്ന ശ്രീരാജിനെ കസ്റ്റഡിയിലെടുത്തു. ശാസ്താംകോട്ട കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Sooranad.